Hello, happy Onam.
Happy Onam.
Happy Onam. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് കഴക്കൂട്ടം റോയൽ ജിമ്മിലാണ്. അപ്പൊ നമുക്ക് gym trainer ആനന്ദിനോട് തന്നെ ചോദിക്കാം. ആനന്ദ്, ഓണമാണ്, ഡയറ്റൊക്കെ കട്ടാവോ?
ആണ്. ആ ഡയറ്റേ കട്ടാവും. ആ ഓണം ആഘോഷിക്കും.
കട്ടാവും, എന്നാലും നമ്മൾ ഓണം ആഘോഷിക്കും.
അതെ, ആ ഒരു ഓണമല്ലേ ഉള്ളൂ.
ഒരോണമല്ലേ ഉള്ളൂ ആ വർഷത്തിലൊരിക്കൽ.
അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഡയറ്റിംഗ് പ്ലാൻ?
ആ ഇല്ല, നമുക്കിപ്പം ജിമ്മിൽ പറഞ്ഞാൽ പലർക്കും പല രീതിയിലുള്ള ഡയറ്റ് പ്ലാൻസാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മളിപ്പം കുറച്ച് പേരുണ്ട് ബോഡി ബിൽഡിങ് നോക്കുന്ന കുറച്ച് പേരുണ്ട്, അവരുടെ ഡയറ്റ് വേറെ ആയിരിക്കും. പിന്നെ നോർമലി ഡെയിലി ഫിറ്റ്നസ് നോക്കാൻ വരുന്നവർക്ക് പ്രത്യേകം ഡയറ്റ് ആയിരിക്കും. ഇല്ല, നമ്മളിപ്പോൾ നോർമലി ഇവിടെ ഓൾഡ് സ്കൂൾ വർക്കൗട്ട് പോലെ തന്നെയാണ് പോകുന്നത്. ഇപ്പം ഡംബൽ വർക്കൗട്ട്സ്, പിന്നെ മിഷനറീസ്, ക്രോസ് ഓവർ, പിന്നെ ഹെവി ബാർബൽസ്, ഇങ്ങനെയുള്ള വർക്കൗട്ട് തന്നെയാണ് ചെയ്യുന്നത്. കൂടുതലും ജെൻസിനാണ് നമ്മളിപ്പോൾ ബോഡി ബിൽഡിങ് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നവർക്ക്, ഡെയിലി ഫിറ്റ്നസ് അങ്ങനെയുള്ളവർക്കെല്ലാം ചേഞ്ച് ചെയ്താണ് വർക്കൗട്ട് കൊടുക്കാറ്. പിന്നെ ഒട്ടും സമയമില്ല, ആഴ്ചയിൽ 3-4 ദിവസം മാത്രമേ വർക്കൗട്ട് ചെയ്യാൻ പറ്റൂ, അങ്ങനെയുള്ളവർക്ക് പുഷ് പുൾ ലെഗ് എന്ന് പറയുന്ന പുതിയൊരു പാറ്റേണാണ് കൊടുക്കുന്നത്. ഒരു ദിവസം പുഷ് വർക്കൗട്ട് മാത്രം കൊടുക്കും, ഒരു ദിവസം പുള്ള്, പിന്നെ ഒരു ദിവസം ലെഗ്, അങ്ങനെ 3 ദിവസമായിരിക്കും വർക്കൗട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇത് വന്നിട്ട് ചെസ്റ്റിനുള്ള വർക്കൗട്ടാണ്, അപ്പർ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ്. നമ്മൾ ബിഗിനേഴ്സിനല്ല, ഓൾറെഡി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾക്കാണ് ഈ ഒരു മെഷീൻസൊക്കെ കൊടുക്കാറ്. ഇത് വന്നിട്ട് ചെസ്റ്റിൻ്റെ ഫ്ലൈ മെഷീനാണ്.
Fly machine.
ഇത് കൂടുതലും എക്സ്റ്റൻഷന് വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണ്. ഈ മെഷീൻ വന്നിട്ട് ബാക്ക് ലാറ്റ്സിന് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മെഷീനാണ്. ലാറ്റ്സ് പുള്ളി ഇതിൻ്റെ ഒരു കാണിച്ചു. ഇത് വന്നിട്ട് ലാറ്റ്സിൻ്റെ സെക്കൻഡ് മെഷീനാണ്, സീറ്റഡ് റോ എന്ന് പറയും. ലോവർ ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മെഷീനാണ് ലാറ്റ്സ്.
ഇതാണ് ഇവിടുത്തെ ലേഡീസിന്റെ gym trainer. അതേപോലെ ജെൻസിന് സെപ്പറേറ്റ് ഉണ്ട്, വേറെ ജിം വേറെ ട്രെയിനേഴ്സ് ഉണ്ട് ജെൻസിന് അല്ലേ?
ജെൻസിന് 3 പേരുണ്ട്.
ഉണ്ട്. ഇന്ന് എല്ലാവരും ഒന്നും വന്നിട്ടില്ല, പലരും ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് യാത്രകളിലാണ്, ഓഫീസിലാണ്.
ഓഫീസിലൊക്കെയാണ്. പിന്നെ സ്കൂൾ ഇന്നലെ അടച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് ലേഡീസ് ഓൺലി ഷിഫ്റ്റിൽ ഒരു 25 പേര് അങ്ങനെ ഉണ്ട്.
അതെ, ഏകദേശം എത്ര മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ?
പിന്നെ ഈവനിങ് ഉണ്ട്. അല്ലാതെ എല്ലാം കൂടി ഒരു 300 പേര് ജെൻസ് ഉൾപ്പെടെ വരും. ഇത് ലെഗിൻ്റെ വർക്കൗട്ടാണ്. ലെഗിന് നോർമലി ഒരു ദിവസം 3 വർക്കൗട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇത് ലെഗ് എക്സ്റ്റൻഷനാണ്. ഇത് 15-ൻ്റെ 3 റെപ്പിറ്റീഷൻ അല്ലെങ്കിൽ 20-ൻ്റെ 3 റെപ്പിറ്റീഷൻ വീതമാണ് ചെയ്യുന്നത്. ചെയ്തോളാം സ്ലോലി. ഓക്കെ, അടുത്ത ഷോൾഡറിൻ്റെ ഒരു വർക്കൗട്ടാണ്. ഷോൾഡർ പ്രസ് എന്ന് പറയും. ഇത് 15-ൻ്റെ റെപ്പിറ്റീഷനാണ് ചെയ്യുന്നത്. ശരി,
സാധാരണ ഓണാഘോഷങ്ങൾക്കൊക്കെ പലവിധ മത്സരങ്ങളൊക്കെ നടത്താറുണ്ട്. എന്താ പറയുന്നത്, കസേരകളി, അത് ഇത്, വടംവലി ഒക്കെയുണ്ട്. എന്നാൽ ജിമ്മിലെ ഓണാഘോഷത്തിൻ്റെ ഒരു സ്പെഷ്യൽ മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ദേ ഇതാണ് സംഗതി. ദേ ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം. ഏറ്റവും കൂടുതൽ നേരം പിടിക്കുന്ന ആൾക്ക് ഇവിടെ ഒരു സമ്മാനം. എന്തായാലും മത്സരം തുടങ്ങിയാണ്, നമുക്ക് നോക്കാം. ഞാൻ കൊടുക്കുക. പോയി പോയി പോയി. പക്ഷെ എന്നാലും ഇത്രയും നേരം പിടിച്ചു നിന്നില്ലേ? ഒരു കൈതാ ഇത്രയും നേരം. പക്ഷെ എന്റെ ചേച്ചിയേ പൊന്നു, നിങ്ങളെ ഞാൻ സമ്മതിച്ചേക്കുന്നത്.
തൊടരുത്, തൊടരുത്, ഡയറക്റ്റ് കൊണ്ടുപോയിക്കണം.
റോയൽ ജിമ്മിനെ നയിക്കുന്ന സാരഥികളാണ് ഇവരിത്രയും എൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. ഇതിൽ ട്രെയിനേഴ്സ് ഉണ്ട്, ഇത് മാനേജറുണ്ട്, ഇതിൻ്റെ ഓണറുണ്ട്. എന്തായാലും വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഓണാഘോഷം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അടിപൊളി ട്രെയിനിങ് ആണ്, നല്ലതാണ്, നല്ല വൈബാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ ഫുൾ ക്രൗഡാണ്, ഇതിനകത്ത് ഫുള്ള് നിറഞ്ഞിരിക്കും. എന്തായാലും അടിപൊളി ഒരു ഓണാഘോഷമാണ് ജിമ്മിൽ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.